ലത്തീൻ കത്തോലിക്ക സഭ കോട്ടപ്പുറം രൂപതയുടെ മൂന്നാമത് ബിഷപ്പായി ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ അംശവടിയേന്തി സ്ഥാനമേറ്റു. രൂപതയുടെ ഭദ്രാസന ദേവാലയമായ സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിന്റെ മുറ്റത്ത് ഒരുക്കിയ പന്തലിൽ തിങ്ങിനിറഞ്ഞ വിശ്വാസികളെ സാക്ഷിയാക്കി വരാപ്പുഴ അതിരൂപത മെത്രാൻ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികനായി.
മുപ്പത്തേഴ് വർഷം പിന്നിടുന്ന രൂപതയെ നയിക്കാൻ പുതിയ ഇടയന്റെ സ്ഥാനാരോഹണം രൂപതയിലെ വിശ്വാസ സമൂഹം പ്രാർത്ഥനയോടെ നെഞ്ചേറ്റി. രൂപതയുടെ ഭദ്രാസന ദേവാലയമായ സെയിന്റ് മൈക്കിൾസ് കത്തീഡ്രലിന്റെ മുറ്റത്ത് ഒരുക്കിയ പന്തലിൽ തിങ്ങി നിറഞ്ഞ വിശ്വാസികളെ സാക്ഷിയാക്കി വരാപ്പുഴ അതിരൂപത മെത്രാൻ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികനായി. രൂപതയുടെ പ്രഥമ മെത്രാനും വരാപ്പുഴ ആർച്ച് ബിഷപ്പുമായിരുന്ന എമിരിറ്റസ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ, ദ്വിതീയ ബിഷപ്പ് എമിരിറ്റസ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി എന്നിവർ സഹകാർമ്മികരായി. കോട്ടപ്പുറം രൂപത apostolic administrator bishop doctor Alex Vadakkumthala സ്വാഗതം ആശംസിച്ചു. കാർമികൻ മെത്രാനെ വിശ്വാസത്തിന്റെ മുദ്രയായ മോതിരവും ശിരസിൽ വിശുദ്ധിയുടെ പ്രതീകമായ അംശമുടി അണിയിക്കുകയും ദൈവജന പാലനാധികാരത്തിന്റെ ചിഹ്നമായി അധികാരദണ്ഡ് നൽകുകയും ചെയ്തു. മെത്രാഭിഷേകം പൂർത്തിയായതോടെ ബിഷപ്പ് ഡോക്ടർ അംബ്രോസിനെ പ്രധാന ഇരിപ്പിടത്തിലേക്ക് മുഖ്യ കാർമ്മികൻ ആനയിച്ചിരുത്തി. തുടർന്ന് എല്ലാ മെത്രാന്മാരും രൂപതയിലെ വൈദികരും സന്യസ്തരും അൽമായ പ്രതിനിധികളും പുതിയ മെത്രാന്റെ മോതിരം ചുംബിച്ച് ആദരവും വിധേയത്വവും പ്രകടിപ്പിച്ചു. തുടർന്ന് ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി നടന്നു. MEDIA TIME, Kodungallur.